ശ്രദ്ധിച്ചോ, എവിടെയൊക്കെ ഐക്യമുണ്ടോ, സമാധാനമുണ്ടോ, സന്തോഷമുണ്ടോ, പിശാചിന് അസൂയ. പിന്നെ അപ്പൊ അസൂയ തോന്നിയ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്നാ, നമുക്ക് എങ്ങനെയെങ്കിലും ഇവർ തകരണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. അയ്യോ, അവന്റെയൊക്കെ വളർച്ച കണ്ടോ, അടിക്കടി വളരുക. ദൈവമേ, ഞങ്ങൾ വളർന്നില്ലേലും കുഴപ്പമില്ല, അവര് വളരരുത്. അപ്പൊ എങ്ങനെയെങ്കിലും ഒരു വളരുന്നതാണ് ഒരു അസൂയ. അപ്പൊ പിശാചിന് നമ്മള് ദൈവത്തിൽ അതുപോലെ ആഴപ്പെട്ട്, ദൈവസ്നേഹത്തിൽ അതുപോലെ ബന്ധപ്പെട്ട്, ഈശോയോട് അതുപോലെ ഐക്യപ്പെട്ട് ജീവിക്കുമ്പോ, അങ്ങനെ ഒരു വേർപെടുത്താൻ പറ്റാത്തൊരു സ്നേഹത്തിൽ ഒരു ദൈവ പൈതൽ ജീവിക്കാൻ തുടങ്ങുമ്പോ പിശാചിന് അസൂയ വെറിപൂണ്ട്. വെളിപാട് 12:11 മുതലുള്ള വചനങ്ങൾ, അവൻ വെറിപൂണ്ട് ഈ ലോകത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവന്റെ പരിപാടി എന്നാണെന്നറിയാവോ? എങ്ങനെയെങ്കിലും ഇവനെ ദൈവത്തിൽ നകറ്റണം. അപ്പൊ പിശാച് വന്നിട്ട് ഇങ്ങനെ നോക്കും, ഈ വാതിൽ അടിക്കാൻ നോക്കും, ഒരു രക്ഷയില്ല, നല്ല സ്ട്രോങ് ആ, നല്ല സാഹോദര്യ ബന്ധം, പൊളിക്കാൻ പറ്റണില്ല. അടുത്ത വാതിലെടുത്ത് അടിക്കും, അവന്റെ വിശുദ്ധ ജീവിതം ഒരു രക്ഷയില്ല, തൊടാൻ പറ്റുന്നില്ല, കർത്താവിനെ അല്ലാതെ വേറെ ഒന്നും നോക്കുന്നു പോലുമില്ല. മാസിക കൊടുക്കുന്നു, വനിതാ മാസിക കൊടുക്കുന്നു, മറ്റേ മാസിക കൊടുക്കുന്നു, ഇതൊക്കെ ഉണ്ടായിട്ട് അതിനകത്ത് അതെല്ലാം ഉണ്ടോ, ഇവനൊന്നും നോക്കുന്നു പോലുമില്ല. എന്നാ പിന്നെ ആ വാതിലടിക്കാന്ന് വിചാരിച്ചു, അതും അടച്ചു കിടക്കും, അതും അടഞ്ഞു കിടക്കും. ആരെയും കുറ്റം പറയുന്നില്ല, ആരെയും കളിയാക്കുന്നില്ല, ഒരാളെ കുറിച്ചും ഒരു വാക്ക് മോശമായത് പറയുന്നില്ല. ദൈവമേ, ആ വഴി അടിക്കാൻ പറ്റുന്നില്ല. പിന്നെ അടുത്ത വാതിലെടുത്തു, നാലാമത്തെ വാതിൽ. പരദൂഷണം പറഞ്ഞ് ആരെയും കൊണ്ടെങ്കിലും പരദൂഷണം പറഞ്ഞിട്ട് അയാൾ പറയാം, അതെ എനിക്കിതൊന്നും കേൾക്കണ്ട, നിങ്ങൾ പറഞ്ഞു. സഭയെക്കുറിച്ചുള്ള പരദൂഷണം, കുടുംബത്തെക്കുറിച്ചുള്ള പരദൂഷണം, അയൽവാസികളെ കുറിച്ചുള്ള പരദൂഷണം, ഇടറിപ്പോയവരെ കുറിച്ചുള്ള നീ കേട്ടില്ലേ എന്നാ, ഉയ്യോ നമ്മുടെ ആ മറ്റേ ത്രേസ്യാമ്മയുടെ മോള്, എന്നാ പറ്റി, അവള് അവന്റെ കൂടെ ഇറങ്ങിപ്പോയി, അറിഞ്ഞില്ലേ? അറിഞ്ഞില്ലായിരുന്നല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാൻ നേരത്തെ പ്രാർത്ഥിക്കാം, ഇതെല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടാണോ പ്രാർത്ഥിക്കാൻ? ലോകം മുഴുവനും പറഞ്ഞു നടന്നിട്ട് പറയും സഹതാപോ, ഭയങ്കര സഹതാപോ കാണിക്കുന്നുണ്ടെങ്കിൽ ഭയങ്കര സഹതാപോ. എന്നെ സഹതാപം എന്നല്ല വിളിക്കണ്ടേ, പേര് വേറെ ഉണ്ട്, ഇപ്പൊ പറയുന്നില്ല. അപ്പൊ ഇങ്ങനെ അത് നോക്കിയിട്ട് ഒരു അധരത്തിൽ നിന്ന് ഒരു വാക്ക് പോലും തെറ്റായത് വരുന്നില്ല, പരദൂഷണം കേൾക്കാൻ നിന്നുപോലും കൊടുക്കുന്നില്ല. അത് പറഞ്ഞു നടക്കും. ഇനിയിപ്പോ ഇവിടെ വന്നു, ഇനി ഒരു വാതിൽ കൂടെ ഉണ്ട്, കൂദാശകൾ. നോക്കിയപ്പോ എല്ലാ കൂദാശകളും കൃത്യമായി എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നു, പ്രാർത്ഥിക്കാൻ പോകുന്നു, കൃത്യമായ വിശുദ്ധി സൂക്ഷിക്കുന്നു, കുമ്പസാരിച്ച് ഏറ്റു പറയുന്നു, പാപങ്ങളിൽ നിന്ന്. പിശാച് നോക്കിയിട്ട് ആ ദൈവ പൈതലിനെ അടിക്കാൻ ഒരു വഴിയില്ല, എല്ലാ വാതിലുകളും പൂട്ടി. അവൻ അതുപോലെ ഹൃദയത്തിന്റെ വാതിൽ തുറന്ന് ദൈവമായി എപ്പോഴും ഒരു ബന്ധത്തിലാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഒരു ദൈവ പൈതൽ ജീവിക്കുമ്പോൾ, ഇനി ശ്രദ്ധിച്ചു, ഇനി പിശാചിന്റെ കെണി എന്താണെന്ന് ശ്രദ്ധിച്ചു. ഇതാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. ഒരു ആത്മീയ മനുഷ്യൻ, ഒരു ശുശ്രൂഷകൻ, കുടുംബജീവിതം നയിക്കുന്ന വ്യക്തി. ഞാൻ ആദ്യം പറഞ്ഞു, പിശാചിനൊരൊറ്റ ലക്ഷ്യമുള്ളൂ, എങ്ങനെയെങ്കിലും നിന്റെ ആത്മാവിനെ ദൈവാത്മാവിൽ നിന്നും വിച്ഛേദിക്കണം, നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ മുറിക്കണം, നിന്റെ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നും മുറിക്കണം. കുടുംബത്തിന്റെ അല്ല ഈ പറയുന്നത്, നിന്റെ വ്യക്തിപരമായ ജീവിതത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജീവിത പങ്കാളിയുടെ ബന്ധത്തെ മുറിക്കുന്ന കാര്യമല്ല ഇവിടെ പറയുന്നത്. നിന്റെ ആത്മീയ ബലത്തെ, നിന്റെ ആത്മീയ കരുത്തിനെ, നിന്റെ അഭിഷേകമുള്ള ജീവിതത്തെ തകർക്കണം. ഇത് പിശാചിന്റെ ലക്ഷ്യമാ. അവനാ ലക്ഷ്യമുള്ളൂ. അവൻ 24 മണിക്കൂർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ ഈ ബോധമില്ലാതെ സുബോധമില്ലാതെ കുറച്ചു സമയം പിശാചിന്റെ വഞ്ചനകളുടെ മേൽ അധികാരം എടുത്തിട്ട് ബാക്കി സമയം ഉണർവില്ലാതെ ജീവിച്ചാൽ നമ്മൾ വീണു പോകും. സ്വരമുയർത്തി പറ ഹല്ലേലൂയ. ഇത് അടിച്ചിട്ട് കിട്ടാതെ വന്നപ്പോ ഇനി അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്ന എന്താ നോക്കിക്കോ. ഇതാണ് ഇന്ന് അനേകരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അനേകരുടെ പ്രാർത്ഥന മുറിയുന്നു, അനേകരുടെ വിശ്വാസം പോകുന്നു, അനേകരുടെ തീഷ്ണത നഷ്ടപ്പെടുന്നു, അനേകര് നിരാശയിൽ അകപ്പെടുന്നു, അനേകര് കുറ്റബോധത്തിലേക്ക് പോകുന്നു, അനേകരുടെ പ്രത്യാശ അറ്റുപോകുന്നു, അനേകര് അമിതമായ ദുഃഖത്തിലും ഭയത്തിലും ജീവിതം നിരാശപ്പെട്ട് തള്ളി നീക്കാനുള്ള കാരണം ശ്രദ്ധിച്ചോ? നിന്റെ ആത്മാവിനെ അടിക്കാൻ പറ്റാതെ വരുമ്പോ നിന്റെ ആത്മാവിന്റെ മേൽ അധികാരമെടുക്കാൻ അവൻ പിശാച് നിന്റെ ജീവിതത്തോട് ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വിഷയത്തിന്റെ മേൽ കൈവയ്ക്കും.